ഹായ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളിയായിട്ടുള്ള 2 പീസ് സെറ്റിൻ്റെ ഓർഡറുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പെട്ടെന്ന് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ചാടി കയറി പറഞ്ഞത്. അപ്പോൾ കുർത്തി ബോട്ടം റയോണിലാണ് വരുന്നത്. എംബ്രോയ്ഡറി വർക്കാണ്. ബോട്ടത്തിന് ലേസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അടിപൊളി പ്രൈസിലാണ് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ, ഓഫർ ആയതുകൊണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് കണ്ടാലോ. അപ്പോൾ ഈ ഒരു ഇതിലാണ് നമ്മുടെ ലൈറ്റ് ലാവൻഡർ ഷെയ്ഡ് കേട്ടോ. ലാവൻഡറിൽ വൈറ്റ് എംബ്രോയ്ഡറി ആണ് വന്നിരിക്കുന്നത്. റയോണാണ് കേട്ടോ ഈ ഫാബ്രിക്. അപ്പോൾ നമുക്ക് നിവർത്തി കാണാം. ഇതാണ് നമ്മുടെ കുർത്തി വന്നിരിക്കുന്നത്. കുർത്തി പാൻറ്റും സെറ്റാണ് കേട്ടോ. കണ്ടോ, ഇതാണ് എംബ്രോയ്ഡറി വർക്കാണ്. അതേപോലെ തന്നെ 42 ആണ് ലെങ്ത് വരുന്നത് കേട്ടോ. ഞാൻ നിങ്ങൾക്കിത് വെയർ ചെയ്ത് കാണിക്കുമ്പോൾ നന്നായി കാണാം, സ്കിപ്പ് ചെയ്യാതെ കാണാം. വെയർ ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. വൈറ്റ് പാൻറ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ ലേസ് വർക്കാണ് എൻ പോർഷനിൽ കൊടുത്തിരിക്കുന്നത് കണ്ടോ. പാൻറ്റിൻ്റെ ഒരു ചെറിയൊരു ഇതിലുള്ളൂ കേട്ടോ, ചെറിയൊരു വീതിയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നല്ലൊരു അടിപൊളിയാണിത്. നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള മോഡലാണിത് കേട്ടോ. ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. പക്ഷേ ഈ ഒരു കളറ് സൈസ് ഞാൻ ഓഫറിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇത് ലാർജാണ് സൈസ് കേട്ടോ. അപ്പോൾ നമുക്ക് വെയർ ചെയ്യുമ്പോൾ ഇതിൻ്റെ ലുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. വെയർ ചെയ്തിട്ട് ഇങ്ങനെയാണ് ഇതിൻ്റെ ഔട്ട്ലുക്ക് വരുന്നത് കേട്ടോ. ഇതിപ്പോൾ ലാർജാണ് സൈസ്. അപ്പോൾ എനിക്ക് കുറച്ച് ലൂസാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. 42 ലെങ്ത്ത് ടോപ്പിന് വരുന്നുണ്ട് കേട്ടോ. എംബ്രോയ്ഡറി വർക്കാണ്, ഞാൻ പറഞ്ഞതാണ്. പിന്നെ നമ്മുടെ എന്താ പറയുക, റയോൺ ഫാബ്രിക്കാണ്. 3/4 സ്ലീവാണ്. പാൻറ് വൈറ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഈ kurti with pant offer price അറിയാനാവും നിങ്ങൾ കാത്തിരിക്കുന്നത്. വെറും 499 മാത്രമാണ് നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇതിങ്ങനെയാണ് യോക്ക് പോർഷനൊക്കെ കാണണ്ടെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ യോക്ക് പോർഷനൊക്കെ വരുന്നത് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ പാറ്റേൺ സ്ലിറ്റ് മോഡലാണ് കണ്ടോ. പാൻറ്റിൻ്റെ എൻ പോർഷൻ കേട്ടോ. കേട്ടിടാട്ടോ ടീനേജേഴ്സിനൊക്കെ. ഞങ്ങൾക്ക് ലെങ്ത് കിടക്കുന്നതാണ് ഇഷ്ടം, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത്, ഓഫർ പ്രൈസ് വരുന്നത് 499 മാത്രമാണ് 2 പീസ് സെറ്റിന് കേട്ടോ. ടോപ്പ് ആൻഡ് ബോട്ടം സെറ്റിന് 499 only. അപ്പം 2 ഡേയ്സാണ് ഓഫർ ഉള്ളത്. ഇതിപ്പം സ്കിൻ കെയർ അല്ല, ഡ്രസ്സ് ആയതുകൊണ്ട് തന്നെ 2 ഡേയ്സ് ഞാൻ ഓഫർ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ ബുക്ക് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റും കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീണ്ടും നമുക്കൊരു ഓഫർ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.